ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയും ഇതിന് സമാന്തരമായി ഒരു പാകിസ്ഥാൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും പോപ്പുലർ ഫ്രണ്ട് ഇവിടെ കടന്ന് കിണഞ്ഞ് പരിശ്രമിച്ചത് നമുക്കറിയാം. പ്രധാനമായ പ്രധാനമായും അവർക്ക് വേണ്ടിയിരുന്നത് ഫണ്ടായിരുന്നു. വിദേശത്ത് നിന്ന് ഫണ്ടുകൾ സി എ റൌഫിനെയും സത്താറിനെയും പോലെയുള്ള ആളുകൾക്ക് ഒഴുകിയെത്തി. അവരിത് എങ്ങനെയാണ് മാറ്റിയെടുക്കേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കി പതിനായിരം മുതൽ പതിമൂവായിരം വരെ ആളുകളെ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ അക്കൗണ്ടുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടും എടുത്തും ട്രാൻസാക്ഷൻ നടത്തി ഈ പണം വൈറ്റാക്കിയെടുത്തു. ഈ പണം എന്തിനു വേണ്ടിയായിരുന്നു ഇവിടെ ഉപയോഗിച്ചിരുന്നത്? ബഹുസ്വരതയെ ഇല്ലാതാക്കാൻ, കാഫിറുകളെ ഇല്ലാതാക്കാൻ. അങ്ങനെ ഇൻഷാ അല്ലാ ഇൻകിലാബ് എന്ന് പറഞ്ഞതുപോലെ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്നത് മാത്രമായിരുന്നു ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.
അവിടെ അവിടെ തലപൊക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണോ നമുക്ക് മനസ്സിലാക്കേണ്ടത്? പേരറുത്ത ശേഷവും എൻ ഐ എ അവരുടെ പ്രവർത്തനങ്ങൾ അറിയാൻ പിന്നാലെ ഉണ്ട്
അതായത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം ഇവർ കുറച്ചുകൂടി ആക്റ്റീവായി എന്നുള്ളതാണ് പറയേണ്ടത്. എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് തോറ്റു. തോറ്റതിന് ശേഷം അവർക്ക് പാർട്ടി പരിപാടിയോട് പാർട്ടി പരിപാടി, പിന്നീട് തിരക്കുകളാണ്. നമ്മളൊന്ന് വിളിച്ചാൽ പോലും ആളെ ലൈനിൽ കിട്ടുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ കളിയാക്കി പറയാറുണ്ട്, തോറ്റതിന് ശേഷം വല്ലാത്ത തിരക്കാണല്ലേ എന്ന് പറയുന്നത് പോലെ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിച്ചതിന് ശേഷമാണ് ആ സംഘടനയുടെ അണികൾ കുറച്ചുകൂടി ആക്റ്റീവായി പ്രവർത്തിക്കാൻ തുടങ്ങിയത്.
എന്നുകൂടി മനസ്സിലാക്കണേ.
കൃഷ്ണരാജ്, ആ സൂചനയാണ് അല്ലെങ്കിൽ ആ സന്ദേശമാണ് ദേശീയ അന്വേഷണ ഏജൻസി ആണെങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണെങ്കിലും നൽകുന്നത്. അതായത് സാധാരണയായി നമ്മുടെ രാജ്യത്ത് മുൻപ് പല നിരോധനങ്ങൾ കേന്ദ്ര ഏജൻസികളും നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, തൊള്ളായിരത്തി എൺപതുകളുടെ ആ സമയത്ത് രൂപപ്പെട്ടിട്ടുള്ള സിമി പിന്നീട് രണ്ടായിരത്തിൽ എ ബി വാജ്പേയി സർക്കാരാണ് അതിന്റെ നിരോധനം ഏർപ്പെടുത്തിയത്. ആ സിമി പിന്നീട് എൻ ഡി എഫ് ആയി മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതിൽ നിന്നും ഈ കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ കണ്ടെത്തിയ ഒരു കാര്യം, നിലവിൽ ഏതെങ്കിലുമൊക്കെ സംഘടനകൾ വിവിധ പേരുകളിൽ വീണ്ടും പ്രവർത്തിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അത് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് ശക്തമായ നിരോധനം നരേന്ദ്രമോദി സർക്കാർ ഏർപ്പെടുത്തിയത്. കാരണം സിമി പോലെയുള്ള പല സംഘടനകൾ നമ്മുടെ രാജ്യത്ത് നിരോധിച്ചുവെങ്കിലും പിന്നീട് വ്യത്യസ്തമായ പേരുകളിൽ അത്തരം സംഘടനകൾ സജീവമാകുകയും സിമിക്ക് ശേഷം എൻ ഡി എഫ് ഉണ്ടാകുന്നുണ്ട്. എൻ ഡി എഫ് ഏതാണ്ട് നിരോധനത്തിന്റെ ഘട്ടത്തിലേക്ക് എത്തുന്നു എത്തുമ്പോഴാണ് രണ്ടായിരത്തി ആറിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പുതിയ ഭീകര സംഘടന വരുന്നത്. അബ്ദുൾ നാസർ മദനി ആദ്യം ഇസ്ലാമിക് സേവാ സംഘം എന്ന സംഘടന I S S ഉണ്ടാക്കുന്നു. I S S നിരോധിക്കുന്ന ഘട്ടത്തിൽ പിന്നീട് പി ഡി പി ആകുന്നു. അങ്ങനെ ഒരു സംഘടനയെ നിരോധിച്ചു കഴിഞ്ഞാൽ മറ്റു പേരുകളിൽ വീണ്ടും ഇസ്ലാമിക ഭീകര ശക്തികൾ നമ്മുടെ രാജ്യത്ത് വേരൂന്നിയ ചരിത്രമുള്ളതിനാൽ നരേന്ദ്രമോദി സർക്കാരും ഇപ്പോഴത്തെ ആഭ്യന്തര മന്ത്രാലയവും കടുത്ത നിലപാടാണ് പോപ്പുലർ ഫ്രണ്ടിന് മേൽ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ടാം തീയതി പുലർച്ചെയാണ് നടപ്പാക്കിയതെങ്കിൽ അതിനുശേഷവും കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണെങ്കിലും എൻ ഐ എ ആണെങ്കിലും ഈ ഭീകരരുടെ പിന്നാലെയുണ്ട്. ഇവർക്ക് അതിനുശേഷം സാമ്പത്തിക സഹായം നൽകിയവരും ഈ പതിമൂവായിരം അക്കൗണ്ട് ഉടമകളിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഇ ഡിയും എൻ ഐ എയും നമുക്ക് നൽകുന്ന സൂചന. എന്നാൽ ഈ പതിമൂവായിരം അക്കൗണ്ട് മുഴുവൻ നിരോധനത്തിന് ശേഷം മാത്രം പണം അയച്ചതല്ല, അതിന് മുൻപ് പണം അയച്ചിട്ടുണ്ട്. കാരണം ഡൽഹി കലാപത്തിൽ ഉൾപ്പെടെ പി എഫ് ഐയുടെ പങ്ക് നേരത്തെ അന്വേഷണ സംഘം കണ്ടെത്തുകയും വ്യാപകമായി വിദേശത്ത് നിന്നും പണം എത്തി ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം കലാപങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്ത് പോപ്പുലർ ഫ്രണ്ട് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് എന്ന് ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയതാണ്. ഈ കണ്ടെത്തിയ ഇത്തരം കണ്ടെത്തലുകളുടെ എല്ലാം ഫൈൻഡിങ്സിന്റെ തുടർച്ച എന്ന നിലയിലാണ് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി എഫ് ഐയെ നിരോധിക്കുന്നത്. അത് നമുക്കറിയാം. അപ്പോൾ ഈ പതിമൂവായിരം അക്കൗണ്ടുകൾ എന്ന് പറയുന്നത് നിരോധനത്തിന് ശേഷം പണം വന്നു എന്നതല്ല, പി എഫ് ഐയുടെ പ്രവർത്തനങ്ങൾക്കായി കഴിഞ്ഞ കുറച്ച് നാളുകളായി പണം വന്നിട്ടുള്ള അക്കൗണ്ടുകളാണ് പതിമൂവായിരം. അതിൽ പതിനായിരം എണ്ണവും മലയാളികളുടെ അക്കൗണ്ടുകളാണ് എന്നാണ് എൻ ഐ എ വൃത്തങ്ങൾ നൽകുന്ന സൂചന. കൃഷ്ണരാജ്.
ശരി, ഇസ്ലാമിക ഭീകര സംഘടനയായ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന് ഗൾഫിൽ നിന്ന് പതിമൂവായിരം പതിനായിരം അല്ല കേട്ടോ, പതിമൂവായിരം അക്കൗണ്ടുകളിൽ നിന്ന് പണം വന്നു. അത് എൻ ഐ എ കണ്ടെത്തി.
പതിമൂവായിരത്തോളം അക്കൗണ്ടുകളിൽ പണം വന്നിട്ടും ഇപ്പോഴും ആ അക്കൗണ്ടുകൾ ലൈവായി നിൽക്കുന്നു എന്നത് അത്ഭുതമാണ്. അക്കൗണ്ടുകൾ ഇതുവരെ ബാൻ ചെയ്തിട്ടില്ല, ഈ അക്കൗണ്ടുകൾ ഇതുവരെ ഫ്രീസ് ചെയ്തിട്ടില്ല. ഇതിന്റെ ഉടമകൾ പ്രവാസികളാകട്ടെ, ഗൾഫ് രാജ്യങ്ങളിലാകട്ടെ, അവിടെ എത്തിയാലും ശരി നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ പൗരന്മാർ പ്രവർത്തിച്ചതിനെതിരെ അവർക്ക് ആക്ഷൻ എടുക്കാനൊരു നിയമമുണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് ട്രാവൽ ബാൻ കൊടുക്കുമോ? എന്തായിരുന്നാലും ഇന്ത്യയിലേക്ക് വരാൻ പറ്റില്ല. ഇന്ത്യയിലേക്ക് എന്നാണോ വരുന്നത്, ഇവരേത് എയർപോർട്ടിൽ എത്തിയാലും ശരി ഇന്ത്യക്കകത്തുള്ള എയർപോർട്ടിൽ നിന്ന് തന്നെ ഇവരെ പൊക്കിയെടുക്കാനാണ് എൻ ഐ എയുടെ കൽപ്പന. അതുകൊണ്ട് ഈ ഇസ്ലാമിക ഭീകരവാദ സംഘടന ലോകത്തെ എവിടെ പറന്നിറങ്ങിയാലും ശരി ഇവര് പിടിക്കപ്പെടും. ചോദ്യം ഇതാണ്, ഇവര് ഇത്രയധികം പണത്തിന്റെ ഒഴുക്ക് അക്കൗണ്ടുകൾ വഴി നടത്തിയിട്ട് ഇപ്പോഴും ഇവർ വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് ഈ പണത്തിന്റെ അഹങ്കാരത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ പിന്തുണയ്ക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ ഏതെങ്കിലും രൂപത്തിൽ തിരിയാൻ ഇന്ത്യ ഗവൺമെന്റിന് സാധിക്കുന്നുണ്ടോ? അവരതിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ?
പണം നൽകിയ പതിനായിരം മലയാളി അക്കൗണ്ടുകൾ കണ്ടെത്തി എൻ ഐ എ. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് പണമെത്തിയത്. ഇന്ത്യയിലെത്തിയാൽ അറസ്റ്റ് ഉണ്ടാകും എന്ന സാഹചര്യത്തിലാണ് അക്കൗണ്ട് ഉടമകൾ ഗൾഫ് രാജ്യങ്ങളിൽ തുടരുന്നത്. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
രോഹിണി, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസിയായ ദേശീയ അന്വേഷണ ഏജൻസിയും അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും എങ്ങനെയൊക്കെയാണ് പണം എത്തുന്നത് എന്നത് സംബന്ധിച്ച് ഒരു സമഗ്രമായ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിന് ഒടുവിലാണ് പതിനായിരത്തോളം മലയാളി അക്കൗണ്ട് വഴിയാണ് ഇത്തരത്തിൽ വ്യാപകമായ പണം പി എഫ് ഐയുടെ ഭീകരപ്രവർത്തനങ്ങൾക്കായി രാജ്യത്തേക്ക് എത്തിയത് എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുകയാണ്. ആകെ പതിമൂവായിരം അക്കൗണ്ടുകളാണ് ഇത്തരത്തിലുള്ളത്. അതിൽ പതിനായിരം അക്കൗണ്ടുകളും മലയാളികളുടെ പേരിലുള്ളതാണ്. ഗൾഫിലെ ദുബായ്, ഷാർജ, അതോടൊപ്പം തന്നെ സൗദി അറേബ്യ പോലെ വിവിധ ദേശങ്ങളിൽ നിന്ന് യു എയുടെയും അതല്ലെങ്കിൽ യു എയുടെ പുറത്തുള്ള മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ കഴിയുന്ന ആളുകളാണ് ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾക്കായി നമ്മുടെ രാജ്യത്തേക്ക് പണം ഹവാല മാർഗവും അല്ലാതെയും ഒക്കെ എത്തിച്ചത്. അത്തരം അക്കൗണ്ടുകളെ പറ്റി നടത്തിയ പഠനത്തിലാണ് ഇപ്പോൾ പതിനായിരം അക്കൗണ്ടുകൾ മലയാളികളുടെ പേരിലാണ് എന്ന് ദേശീയ അന്വേഷണ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ പതിനായിരത്തോളം മലയാളികൾ ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ തുടരുകയാണ്. കാരണം ഈ ഭീകര സംഘടനയെ സഹായിച്ച ഇത്തരം ആളുകൾ നമ്മുടെ രാജ്യത്ത് എത്തിക്കഴിഞ്ഞാൽ ആ എത്തുന്ന ഘട്ടത്തിൽ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യാനാണ് എൻ ഐ എയുടെ തീരുമാനം.
കുടുങ്ങിക്കിടക്കുക.
ഈ സാഹചര്യത്തിലാണ് പി എഫ് ഐക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടുള്ള മലയാളികൾ ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ തുടരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ബീഹാർ
ഇവിടെ വേറൊരു വിഷയം കൂടിയുണ്ട്. ഇപ്പോൾ റഹീം ആണെങ്കിലും നിമിഷപ്രിയയാണെങ്കിലും അവരിന്ന് ജയിലുകളിലാണ്. ഒരാൾ യമനിലും ഒരാൾ സൗദിയിലും. ഇവർ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം ഇവർക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റില്ല. ഇവർക്ക് സന്തോഷമില്ല, സമാധാനമില്ല. ഇവരിങ്ങനെ വല്ലാത്ത ആകുലതയിലാണ്.
കാരണം ഏത് നിമിഷവും എന്തും സംഭവിക്കാം. പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി പണമൊഴുക്കി ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു. ഇവരുടെ കുടുംബാംഗങ്ങളൊക്കെ ഉള്ളത് എവിടെയാ? ഈ ഇന്ത്യയിലാണ്. പതിമൂവായിരത്തോളം മലയാളികൾ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി പണമൊഴുക്കി കൊടുത്തു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഈ കേരളം തീവ്രവാദത്തിന് അടിമപ്പെട്ടിരിക്കുന്നു, എത്രമാത്രം പോപ്പുലർ ഫ്രണ്ട് ഫാൻസുകളാണ് ഈ കേരളക്കരയിലുള്ളത് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി, നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. മാതാപിതാക്കൾ മരിച്ചാൽ, അതല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്ക് എന്തെങ്കിലും തരത്തിൽ വേദനകളോ വിഷമങ്ങളോ സന്തോഷങ്ങളോ അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആഘോഷങ്ങളോ ഉണ്ടെങ്കിൽ ഇനി ഒരിക്കലും അവരുമായി ഒരുമിച്ചിരുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനോ, സ്വന്തം പിതാവ് മരിച്ചാൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് കാലൊന്ന് പിടിക്കാനോ, ആ സിന്ദൂക്കുണ്ടല്ലോ ജനാസ നമസ്കരിക്കാനോ, ആ സിന്ദൂക്കിന്റെ ആ മയ്യത്ത് കട്ടിലൊന്ന് പിടിക്കാൻ തോളിലെടുക്കാൻ പറ്റില്ല. മക്കുബറയിൽ കബറിൽ മണ്ണിടാൻ മക്കളുണ്ടാകില്ല. കാരണം എന്താ? ഈ മക്കൾ ഈ രാജ്യത്തിരുന്ന് തീവ്രവാദത്തിനു വേണ്ടി പ്രവർത്തിച്ചു. ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്ന്, ഈ രാജ്യത്തിന്റെ പൗരത്വവും പേരിയിട്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച ഈ രാജ്യവിരുദ്ധരെ പ്രവാസ ലോകത്തേക്ക് സ്വസ്ഥമായി ജീവിക്കാൻ നരേന്ദ്രമോദി വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ പുതിയൊരു നിയമം വന്നത്. ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചാലും പ്രസംഗിച്ചാലും ശരി, അവർക്ക് ആ രാജ്യത്ത് തന്നെ പിടിവീഴുന്ന രൂപത്തിൽ ഒരു നിയമം ഇപ്പോൾ മോദി പാസാക്കിയിട്ടുണ്ട്. അമിത്ഷാ അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. കാണാം. നന്ദി.